വാഹനപ്രേമികൾ കാത്തിരുന്ന വാഹനമാണ് ഥാർ. ഓഫ് റോഡർ എന്നതിനൊപ്പം ഫാമിലി കാറായും ഉപയോഗിക്കാവുന്ന രീതിയിൽ വേണ്ട മാറ്റങ്ങൾ വരുത്തി ഇപ്പോൾ ഇതാ ഥാർ അഞ്ച് ഡോർ എത്തുന്നു. ഓഫ് റോഡറിൽ നിന്നും ലൈഫ് സ്റ്റൈൽ വാഹനമായി മാറിയതോടെയാണ് ഥാറിന്റെ തലവര തെളിഞ്ഞത്. ഇനി പിന്നിലേക്ക് ആളെ കൂടി എളുപ്പത്തിൽ കയറ്റാൻ സാധിക്കുന്നതോടെ വണ്ടിക്കുള്ള പ്രിയമേറും. ഓഗസ്റ്റ് പതിനഞ്ചിന് ഔദ്യോഗികമായി പുറത്തിറങ്ങുന്ന ഥാർ റോക്സിന്റെ ചിത്രങ്ങളും പവർട്രെയിൻ വിശദാംശങ്ങൾ പുറത്തുവന്നു കഴിഞ്ഞു. കഴിഞ്ഞ രണ്ടു വർഷത്തിലേറെയായി ഥാർ റോക്സിനെ അണിയറയിൽ മഹീന്ദ്ര ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. മഹീന്ദ്രയുടെ എക്കാലത്തെയും വിജയിച്ച വാഹനങ്ങളിലൊന്നായ മൂന്ന് ഡോർ ഥാറിന്റെ പാത തന്നെ അഞ്ച് ഡോർ ഥാറും പിന്തുടരുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. സ്വാതന്ത്ര്യദിനമായ ഓഗസ്റ്റ് പതിനഞ്ചിന് പ്രധാന പ്രഖ്യാപനങ്ങൾ നടത്തുന്ന മഹീന്ദ്രയുടെ ശീലത്തിന്റെ ഭാഗമായി വരുന്ന സ്വാതന്ത്ര്യ ദിനത്തിലാണ് റോക്സിന്റെ വിശദാംശങ്ങളും കമ്പനി ഔദ്യോഗികമായി പുറത്തുവിടുക. ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ തന്നെയാവും വാഹനത്തിന്റെ ഔദ്യോഗിക ബുക്കിംഗും ആരംഭിക്കുക. അങ്ങനെയാണെങ്കിലും അനൌദ്യോഗികമായി ചില ഡീലർമാർ പ്രീ ബുക്കിംഗും ആരംഭിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. പുതുക്കിയ ഫ്രണ്ട് ഗ്രിൽ, ഹെഡ്ലൈറ്റുകൾ, അലോയ് ഡിസൈൻ എന്നിവയെല്ലാം ഥാർ റോക്സിനെ സവിശേഷമാക്കുന്നുണ്ട്. ബ്ലാക്ക്, വൈറ്റ് എന്നീ രണ്ട് കളർ ഓപ്ഷനുകളാണ് ഔദ്യോഗിക ചിത്രങ്ങളിൽ കാണാനാവുന്നത്. മുന്നിലെയും പിന്നിലെയും വീലുകൾക്കിടയിൽ ഇടം പിടിച്ചിരിക്കുന്ന സൈഡ് സ്റ്റെപ്പിലെ സിൽവർ അലങ്കാരവും മനോഹരമായി തന്നെയാണ് പൂർത്തിയാക്കിയിരിക്കുന്നത്. കാറ്റ്മിൽ പോലെയുള്ള അലോയ് ഡിസൈൻ ഥാർ റോക്സിനെ വേറിട്ടു നിർത്തും. രണ്ട് ദശാംശം രണ്ട് ലിറ്റർ ഡീസൽ എഞ്ചിൻ നൂറ്റി അൻപത് എച്ച് പി മുതൽ നൂറ്റി എഴുപത്തിരണ്ട് എച്ച് പി വരെ കരുത്തും മുന്നൂറ്റി മുപ്പത് എൻ എം മുതൽ മുന്നൂറ്റി എൺപത് എൻ എം വരെ പരമാവധി ടോർക്കും വിവിധ മോഡലുകൾക്കായി പുറത്തെടുക്കും. Scorpio N, X U V എഴുന്നൂറ് എന്നിവയിൽ ഉപയോഗിക്കുന്ന രണ്ട് ദശാംശം പൂജ്യം ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിനാണ് മറ്റൊരു എഞ്ചിൻ ഓപ്ഷൻ. എൻട്രി ലെവൽ മോഡലിൽ നൂറ്റി അറുപത് എച്ച് പി കരുത്തും മുന്നൂറ്റി മുപ്പത് എൻ എം ടോർക്കും പുറത്തെടുക്കും. ഉയർന്ന വകഭേദത്തിൽ ഇതേ എഞ്ചിൻ നൂറ്റി എഴുപത്തി അഞ്ച് എച്ച് പി കരുത്തും മുന്നൂറ്റി എൺപത് എൻ എം ടോർക്കുമാണ് പുറത്തെടുക്കുക. കൂടുതൽ വലിയ പത്ത് ദശാംശം രണ്ട് അഞ്ച് inch touch screen, L E D projector headlamp, മുന്നൂറ്റി അറുപത് degree camera, push button start, front and centre armrest, leatherette seat upholstery, rear A C വെന്റുകൾ, ആറ് എയർ ബാഗുകൾ, പനോരമിക് സൺറൂഫ് എന്നിവയാണ് പ്രധാന ഫീച്ചറുകൾ. സുരക്ഷയുടെ കാര്യത്തിലും ഥാർ റോക്സ് പിന്നിലല്ല. അഡാസ് ലെവൽ രണ്ട് സുരക്ഷാ ഫീച്ചറുകളാണ് ഥാർ റോക്സിൽ മഹീന്ദ്ര ഒരുക്കിയിരിക്കുന്നത്. പിന്നിലും ഡിസ്ക് ബ്രേക്കുകളും ഥാർ റോക്സിലുണ്ടാവും. നിലവിലുള്ള മൂന്ന് ഡോർ മോഡലുകളേക്കാൾ വില അല്പം കൂടുതലായിരിക്കും വരാനിരിക്കുന്ന മഹീന്ദ്ര ഥാർ റോക്സ് അഞ്ച് ഡോറിനുണ്ടാവുക. ലോഞ്ച് ചെയ്യുമ്പോൾ life style off road S U വികളിൽ മാരുതി Suzuki Jimny, force Gurkha എന്നിവയോടാവും മഹീന്ദ്രയുടെ തുടർന്നുള്ള മത്സരം.